ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ഹായ് ഗായ്സ്,
ഹായ് ഗായ്സ്, ഞങ്ങൾ മഞ്ഞുമ്മൽ പള്ളിയിൽ പെരുന്നാൾ കൂടാൻ വേണ്ടി വന്നേക്കണത്. ഇപ്പൊ പറമ്പ് തെണ്ടി തിരിഞ്ഞ് നടക്കണേണ്.
തെണ്ടിത്തിരിയാനായിട്ട് കുറച്ച് കുറച്ച് സെക്യൂരിറ്റീസിനെ കൊണ്ട്
ഓരോ ഐറ്റംസ് ഒക്കെ കണ്ടുപിടിച്ച് നമ്മുടെ നമ്മുടെ ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അജിത്ത് ഉണ്ട്, നമ്മുടെ അജിത്തിന്റെ അനിയൻ കണ്ണനുണ്ട്.
കണ്ണനുണ്ട്, നിബിയുണ്ട്, നിബിയോ വാടാ. ആ അപ്പൊ ഇത്രയും പേര് തൽക്കാലം കിട്ടിയുള്ളൂ.
ഓക്കെ, ഇന്നത്തെ ഒഫീഷ്യൽ സ്പോൺസർ മില്ലാണ്.
സോ
എല്ലാവരും കൈയെടുത്ത്, എല്ലാവരും കൈയെടുത്തേ.
എല്ലാരും എന്താ വെച്ചാ വാങ്ങിക്കോ.
അതെ അതെ
കള്ളോ കപ്പയൊക്കെ. ഇന്ന് എന്റെ ചെലവ്.
ഗൈസ്, മഞ്ഞുമ്മൽ പള്ളിയിൽ നിന്ന് ഞങ്ങൾ കൊളാബിന് വിളിച്ചേക്കണാണ്. ഇവിടെ ഉത്സവമായിട്ട് ആൾക്കാർ കുറവാണെന്നാണ്, ആ പെരുന്നാളായിട്ട് ആൾക്കാർ കുറവാണ്.
ഒരു ഉത്സവ പെരുന്നാള്
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം വന്ന് കടകളൊക്കെ കാലിയാക്കണം കേട്ടോ. നമുക്ക് അങ്ങേറ്റത്ത് തുടങ്ങിയിട്ട് ഇങ്ങോട്ടത്തേക്ക് വരാം.
സെറ്റാക്കും.
ചേട്ടാ, കപ്പലണ്ടി എന്താ വില? ഇരുപത് രൂപ. ഏതെടുത്താലും ഇരുപതാണോ? എന്നാ കപ്പലണ്ടി വേണ്ട, ഇത് മതി, അട്ടാടി.
ഓക്കെ അയച്ചിട്ടുണ്ട്.
ആ യൂട്യൂബ് അമ്പോ.
പക്ഷെ എവിടെ പോയാലും ഫാൻസ് ആണ്
ഗൈസ്, നമ്മൾ എവിടത്തൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ ഒപ്പിക്കുമെന്ന് അവർക്ക് തന്നെ അറിയാൻ പാടില്ല.
ചേട്ടാ. തമിഴ്നാട്ടിൽ ഫേമസ് ആക്കിക്കോന്ന്.
അതെ ചേട്ടാ, തമിഴ്നാട്ടിൽ കത്തിച്ചോ? പണ്ടൊക്കെ ചിക്സ് ഓൺ the loose അടിച്ചൊന്നും വരൂലായിരുന്നു. ഇപ്പൊ ചിക്സ് ഓൺ the loose അടിച്ചാ കണ്ടന്റാണ്. ദേ ചേട്ടാ, ഞങ്ങളെ ഞങ്ങളെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ?
സബ്സ്ക്രൈബ് അങ്ങനെ ചെയ്തോ?
സബ്സ്ക്രൈബ്ഡ്. അപ്പൊ thank you ചേട്ടാ, കത്തിച്ചേക്കണേ.
okay.
എന്നാ പിടിച്ചോ. ഓക്കേട്ടാ. ഉപ്പിലിട്ടത്, മുളകിലിട്ടത്, അച്ചാറിലിട്ടത് ഒന്നും കൂടെ വരാട്ടാ.
ആ വാങ്ങിച്ചരാ, ബാബാ. ഹായ്, എന്താണ്ടൊക്കെ സാധനങ്ങൾ.
ഹായ്, ഒരു ഭംഗിയില്ല. പുഷ്പയുടെ റിവ്യൂ കണ്ടിട്ട് അല്ലു അർജുൻ വിളിക്കണ്ട്. ആ പത്ത് കോടി രൂപ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ വീഡിയോ റിവീൽ ചെയ്യാം.
പൂക്കി ഞങ്ങള് കളയാന്ന്. ഓക്കെ,
Okay, thank you.
ഒരു സ്പെഷ്യൽ ആയിട്ടുണ്ട്.
നമ്മുടെ അവിടെ അച്ഛന്മാര് കുലുക്കി അടിക്കേണ്ടത്, നമ്മുടെ അച്ഛന്മാരുടെ ഒരു കുലുക്കി നമ്മൾ അങ്ങോട്ട് ട്രൈ ചെയ്യാൻ പോണേ.
അച്ഛന്മാരൊക്കെ കുലുക്കടിച്ചു തരും. ഞങ്ങളുടെ പള്ളിയിലെ സ്പെഷ്യൽ അച്ഛന്മാര് കുലുക്കടിക്കണാണ്.
കുശലം പറഞ്ഞ
സാംബിയ മിഷൻ എന്ന് പറഞ്ഞൊരു ചാരിറ്റിയുടെ ഒരു ഇതാണ്. ഇതിന്റെ ചാരിറ്റി ഫണ്ടിലേക്കാണ് ഇതിന്റെ മൊത്തം ഫണ്ട് പോകുന്നത്. എനിവേ സൂപ്പർ കുലുക്കി നമുക്ക് കുടിക്കാം.
ഓ thank you.
Okay, സംഭവം കിട്ടിയിട്ടുണ്ട്.
ഗ്രീൻ ആപ്പിൾ മധുരം കൂടില്ല.
ഒറ്റക്കിരുന്ന് കുടിക്കണേണ്.
എന്നാ എനിക്ക് എനിക്ക് ഓറഞ്ച് മതി. നൈസ് കുലുക്കി. ഓക്കെ,
ആ എന്നാ അജിത്ത് മേടിച്ചു തരും.
ആ മതി മതി. നീ അല്ലേ റെക്കമെൻഡ് ചെയ്തത്? നീ തന്നെ മേടിച്ചത് മതിയാ.
അജിത്തിന് ബീഫ് പക്കോട ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അജിത്ത് മേടിച്ചു തന്നോട്ടെ. വാ.
ചേച്ചി, ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളേ?
ഇവിടെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ചിക്കൻ കബാബ്, ബീഫ് കബാബ്, മുളക് ബജി, കായ ബജി, മുട്ട ബജി, കോളിഫ്ലവർ എല്ലാം ഉണ്ട്.
അമ്പോ
ആ മഞ്ഞുമ്മ പള്ളിയിലെ ഇപ്രാവശ്യത്തെ പെരുന്നാളിന്റെ ഹിറ്റ് ഐറ്റം. ചേച്ചി എടുത്തോ മറ്റേ ബീഫിന്റെ സാധനം പറയില്ല. അപ്പൊ എന്നാ പിന്നെ ബീഫ് പക്കോട തന്നെ പറയല്ലേ?
ആ
കൊള്ളാം, നൈസുണ്ടോ?
ബീഫ് പക്കോട സൂപ്പർ ആയിട്ടുണ്ട്.
കൊള്ളാല്ലേ? എന്നാ പോയി പോയി ബില്ല് കൊടുക്ക് ചെല്ലി. അപ്പൊ ഏതാ ബിൽ?
അജിത്തിന്റെ ഐഡിയ, ആരുടെ ഐഡിയ ആണോ അവര് പേ ചെയ്യണം.
ഐഡിയ നിന്റെ അല്ലേ? ഐഡിയ നിന്റെ അല്ലേ? അപ്പൊ you pay the bill. എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എന്നെ കൊള്ളല്ലേ വീഡിയോ എടുക്കാൻ.
അപ്പോ
Pay the bill.
കൊള്ളാട്ടല്ലേ, ടേസ്റ്റ് ഉണ്ട്.
Thank you.
എടി ഇത് നിനക്ക് വല്ലതും വേണോ?
വറപൊരി ഐറ്റംസ് ഇല്ലാണ്ട് എന്ത് പെരുന്നാള്?
ആ
ഏ
മൂന്ന് ബോള് തരും.
ആ
ആ പിരമിഡ് ഫുള്ള് മറിച്ച് ഇടാം.
ആ ആ ചേട്ടാ
സമ്മാനം ഉറപ്പ്.
എന്താണ്?
ഇതാണ് സമ്മാനം.
ആ, ഏതെങ്കിലും ഒരെണ്ണം കിട്ടും.
ആണോ? ആ എടുത്തോ.
അമ്പത് രൂപ.
ആ ആ
അമ്പത് രൂപ. എടാ ഞാനറിയാടോ ആദ്യം.
നിക്ക് നിക്ക്, ആ പിരാമിഡില് ഒരു പിരാമിഡ്,
അല്ല ആദ്യം ആദ്യം അറിയണ. എന്താ
ആ പിരാമിഡില് ഒരു പിരാമിഡിൽ എല്ലാം പോണം. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഒരു പിരാമിഡ്.
ഇത്ര ഉണ്ടോ? ആ അങ്ങനെ ത്രീ ടു മാറിന്നോ ചേട്ടാ, മാറിന്നോട്ടാ.
ഒരു പിരമിഡ് ഒരു തല.
എടാ നിൽക്കണ്ട, അത് നിൽക്കണ്ട.
ആ എറി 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 ഇത് ഇത് ഓ മതി മതി,
എടി ഞാനേ ഫോഴ്സ് കുറച്ച് കൂടിപ്പോയോ. ആ ഇങ്ങനെ ആരൊക്കെ നീ ബില്ല് എല്ലാം നിന്റെ കയ്യിലുണ്ടോ? അവസാനത്തെ ബോളാണ്.
ഇപ്പൊ ശരിയാക്കി തരാം.
ഓ ഉള്ളതിൽ ഭേദം ബില്ല് തന്നെ. ചേട്ടാ ഒരു ചാൻസ് കൂടെ തരൂ.
ആ ഒരു ഒരു ഫ്രീ ട്രയലും കൂടെ.
ഇനി അടുത്ത കട പോവാ, ആ കട പോവാ.
കമോൺ.
ആ ആ ഏ ആ ആ
ഓരോ ബോൾ ഇങ്ങനെ ഇടുക. ലാസ്റ്റ് ആറ് ബോൾ ആറ് നമ്പർ ഇടുമല്ലോ. അത് ആറ് നമ്പർ നമ്മൾ പ്ലസ് ചെയ്യും. പ്ലസ് ചെയ്ത് എയ്റ്റീൻ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ സമ്മാനം.
പതിനെട്ട് വേണം മിനിമം.
മിനിമം പതിനെട്ട്. ആറിൽ തന്നെ ഇട്, ആറിൽ തന്നെ ഇട്.
ഇവിടെ ഇങ്ങനെ
ആ അങ്ങനെ അങ്ങനെ ഉരുട്ട് ഉരുട്ട് ഉരുട്ട്.
ആറ് ഇവിടെ. ഓ ആ രണ്ട് കുഴപ്പമില്ല.
രണ്ട് കുഴപ്പമില്ല കുഴപ്പമില്ല. നെക്സ്റ്റ് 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 അടുത്ത അടുത്ത
ഇട് ഇട്. ഓ ഒന്ന്.
ഒന്ന്. നെക്സ്റ്റ് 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 രണ്ട്.
ദൈവമേ, ഒരു ആറ് ഇടോ ആരെങ്കിലും? ആറ് മതി കേട്ടോ.
ഒന്ന്. ബോൾ ഇറുന്നോ? അതെ.
ആ നൈസ്.
ആ
എടാ ആറ് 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 ഇട്ടത്
ഓ ചേട്ടാ പ്രാർത്ഥിക്കണേ, വീഴല്ലേ വീഴല്ലേ വീഴല്ലേ.
കഴിഞ്ഞ.
പതിനാറാവുള്ള ഒന്ന് ഒരു ഒരു ബോൾ തരൂ, ഒരു ബോൾ തരൂ.
ഒരു ബോൾ കൂടെ തന്നാ മതി, ഒരു ബോൾ കൂടെ തന്നാ മതി. പോയിരുന്നു അവിടെ.
വീണ്ടും നമ്മൾ ചമ്മിരിക്കുകയാണ് ഗൈസ്. ഒരാഴ്ച ട്രൈ ചെയ്യണോ? ആ ചേട്ടാ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യാൻ കേട്ടോ. പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്.
നാല് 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 നാല്.
എടാ നാല് അല്ലെങ്കിൽ ആറ്. പതിനെട്ടില് ആ ആറ് സാധനം കിട്ടും.
എടാ നാലിടറ.
മിനിമം പതിനെട്ടാണോ അല്ലേ?
ആ അല്ലെങ്കിൽ അഞ്ചെങ്കിലും ഇട്.
മിനിമം പതിനെട്ട് വേണം. എടാ ആറിൽ തന്നെ വീഴ്ത്ത്, ആറിൽ തന്നെ വീഴ്ത്ത്.
ഓക്കെടാ.
ഞാൻ എന്താ കിട്ടിയത്?
കൊട്ട കിട്ടി ഗൈസ്.
Thanks.
മുൾക്കിരീടം കിട്ടിയതൊക്കെ
ഇനി അപ്പുറത്തെ കട കയറോ?
കേട്ടോ. ഓ
ഒന്നേ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഈ മുൾക്കിരീടം വെക്കാൻ നോക്ക്.
ആ ഒന്ന് ആ രണ്ട്
ഓ
മൂന്ന് നാല് അഞ്ച് ആറ്. ചേട്ടാ എല്ലാ ടേബിളിന്റെ അപ്പുറത്ത് പിടിച്ചു തരിക.
ഓ
അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് അറിയാം. വാ ഓക്കെ. അപ്പൊ എന്തെങ്കിലും വീഴും.
എത്രയാണ്
ഓക്കെ ത്രീ ടു എടി മില്ല് വാ. Three to one go. ചേട്ടാ ഞങ്ങളെ കളിക്കാൻ രണ്ടു നേരം വിളിച്ചിട്ട് വന്നാ മതിയാ പൈസ തന്നോ?
എത്രയാണ്?
അമ്പത്.
രണ്ട് പ്രാവശ്യം കളിച്ചില്ലേ?
ഒരെണ്ണം ഞങ്ങളുടെ ഇതായിട്ട് നിൽക്കട്ടെ. നിങ്ങൾക്ക്.
ഓ ചേട്ടൻ ഗൈസ് പൂക്കി ഗൈസ്. ഏ ഗൈസ്, പള്ളിയിൽ നിന്ന് വരുന്ന ഗൈസ്, എല്ലാരും ഹായ് പറഞ്ഞേ. ആ
എങ്ങനെയുണ്ടായിരുന്നു കുർബാന? അച്ഛൻ ഉറക്കിക്കളഞ്ഞോ? അച്ഛൻ ഉറക്കിയോ?
അച്ഛൻ
അതെ എങ്ങനെയുണ്ട്? സമ്മാനം കിട്ടിയതാ, വീട്ടിൽ കൊണ്ടോക്കോ.
ആ
കരിമ്പൻ ജ്യൂസ് മേടിച്ചെടുക്കാം. പാവങ്ങള് കുർബാനൊക്കെ കൊണ്ട് ക്ഷീണിച്ചു വന്നേക്കണാണ്.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേടി?
തൊണ്ടവരെടുക്കുന്ന പോയി പോയി.
പിങ്ക് ബ്ലൂ എടുക്കായിരിക്കും വലിയ. ഒരെണ്ണം നൂറ്, നൂറ്റി നൂറ്റി അറുപത്, നൂറ്റി അറുപത്, നൂറ്റി അറുപത് ജാലു.
നൂറ്റമ്പത് പ്ലീസ്. നൂറ്ററുപത് അറുപത്.
ഓ കൺഗ്രാറ്റുലേഷൻസ്.
ബാർഗൈനിങ് സ്കിൽസ്.
എടി മറ്റേ ആ എന്റെ ഫോൺ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം കൊടുക്കാം.
ആ അതാ കൊടുക്കാം കൊടുക്കണേ. ഞാൻ വെറുതെ പറഞ്ഞിട്ട് എന്റെ ചെലവാന്ന്.
പുഷ്പ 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 പുഷ്പരാജ്. ഇത് ഉപ്പും മുളകും തേച്ച് തരൂടാ. ഇതിലത്തെ ഉപ്പും മുളകും തേച്ച് തരുമോ?
ആ അതായിരിക്കുന്നത് തേച്ച് വരും.
ഓ അടിപൊളി സാധനം. ആണോ?
സൂപ്പർ. ഞാനിനി വന്നില്ല. ആ
മതി, അത് ഏറിപ്പോയപ്പോ ഞാൻ തിന്നാൻ കഴിയില്ല.
ഉം
ഓ നീ കഴിച്ച് നിർവൃത്തിയടേ.
ആ പിള്ളേർ കൊടുക്കും,
എടി ഞാനേ പല നീ എവിടെയാണ് വന്നത്?
കൊലക്കൻ
വീട്ടിലെത്തിയാ?
മാങ്ങ കൊടുക്കും, മാങ്ങ കൊടുക്കും.
ആ ഞാൻ കസിൻസ് ആയിട്ട് വ്ലോഗ് എടുത്തോണ്ടിരിക്കേ.
എങ്ങനെയുണ്ട്? അടുപ്പ് സാധനം സൂപ്പറാ.
പള്ളിപ്പെരുന്നാൾ ഫയറായി.
എടാ അടിപൊളി സാധനം കഴിച്ചു നോക്കി. ഉപ്പും മുളകും വേറെ എന്തും കൂടെ ഉണ്ട് ഇതിനകത്ത്. ആ പുളിയുണ്ട്, അതാണ്.
കൊള്ളാം ഗൈസ്, സൂപ്പർ ചേച്ചി.
ചേട്ടാ വേറെ എന്തൊക്കെയുണ്ട്? ഉപ്പും മുളകും പുളിയാണുള്ളത്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
പുളി, പഞ്ചസാര, വിനാഗിരി.
പഞ്ചസാര. ആ
സീക്രട്ട് റെസിപ്പി.
ചേച്ചി മാങ്ങയും പൈനാപ്പിളും കൂടി എടുത്തോ. ഇതേപോലെ നന്നായിട്ട് തേച്ചോട്ടോ.
ആ പൈനാപ്പിള് പോളി.
ആ നൈസ് നൈസ് നൈസ്. പിടിച്ച് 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 കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ലൈറ്റ് ലൈറ്റ് ഒരു
ഉം ഗൈസ്
പള്ളിപ്പെരുന്നാൾ സ്റ്റാർട്ടായി, പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല.
അതെ,
മറ്റന്നാൾ മെയിൻ പരിപാടി ഉണ്ട്.
അപ്പൊ നമ്മൾ ഒന്നും കൂടെ പറഞ്ഞായിരിക്കും. ഇന്നിപ്പോ നമ്മൾ കടകളൊക്കെ ജസ്റ്റ് ഒന്ന് കേറി തെണ്ടിരിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഇന്ന് കട ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് വന്നുള്ളൂ. മറ്റന്നാൾ നല്ല വ്ളോഗും വെടിക്കെട്ട് പ്രദർശനം ഭയങ്കര വൈബായിരിക്കും. സോ അപ്പൊ നമുക്ക് ബാക്കി അതിൽ കാണാം. ഇതിനൊരു പാർട്ട് ടു ഉണ്ട്. സോ wait and watch.
അതെ, പാർട്ട് ടൂവിൽ കാണാം.
Till then bye.
Bye guys. ചേട്ടാ മാറിന്നോട്ടാ.
തല.